അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരികൾക്ക് തിരിച്ചടി കിട്ടുമ്പോൾ അന്തവും വെക്കും ബുദ്ധിയും വെക്കും. അങ്ങനെ ഒരു വെക്കലാണ് ഇവരുടെ ആശ്രമത്തിലേക്ക് ആ സൂഫി ഇസ്ലാമിക്കിന്റെ ബോർഡിന്റെ ആളുകൾ അവിടെ വന്നു. വന്നത് ഓലെ ലോകം നിയന്ത്രിക്കുന്ന ഗ്ലോബൽ വില്ലേജ് കോമാടനോത് അറിഞ്ഞിട്ടില്ല. ഉം. അവിടെ നൗഷാദിന് ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തതും അവൾ അറിഞ്ഞില്ല. പിന്നെ എങ്ങനെ അപ്പോഴൊന്നും റേഞ്ച് പുള്ളിക്കാരന് കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെ ഇപ്പൊ ഇത് അറിഞ്ഞത്? ഇത് ഇവര് പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനം നടത്തി നമ്മളത് എന്ത് ചെയ്തു, പുറത്തേക്ക് വിട്ടപ്പോഴാണ് ഔല പറയണത്, ആ ഇങ്ങനെയാണെങ്കിൽ ആ പരിപാടിക്ക് പോണ്ടാന്ന്. ഈ പത്രസമ്മേളനം നടത്തേണ്ടി വന്നു ഔലക്ക് ഇത് അറിയണമെങ്കിൽ. ഓൻ വട്ടൂരിയാളെ, ഇതിപ്പോ ഏത് പൊട്ടനും അറിയില്ലേ? ഈ അതിന്റെ മുമ്പ് ഔല പറയണ്ടീനു, ഇത് ഷിയാക്കളുടെ വാദമായിട്ടാണ് വരുന്നത്, ഇവരെ നമ്മളതിലേക്ക് കയറ്റണ്ട. അതറിഞ്ഞില്ല. ഉം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണി. നിങ്ങൾ വലിയ തീരെ പറയലുണ്ടേ, എല്ലാം അറിയണ ആളാണ്, എന്തേ അവൾക്ക് വരുമ്പോ ഇത് അറിയണേ? വന്നു എന്നല്ല, ഒന്നര മണിക്കൂർ നൗഷാദ് നൗഷാദിനെ അവിടെ കാത്തു നിന്നിട്ടുണ്ട്, എന്നിട്ടും അറിയാൻ കഴിഞ്ഞില്ല. പിന്നെ എപ്പോഴാ അറിയണത്? ആ പത്രസമ്മേളനം ഞങ്ങൾ ഇട്ടുകാണ്ട് പുറത്തിട്ടപ്പോഴാണ് ഔലക്ക് ഈ വിവരം കിട്ടണത്. അപ്പൊ പിന്നെ ആ പരിപാടിക്ക് പോകണ്ടാണ്. ഏത് പരിപാടിക്ക്? ഇവരെന്തിനാ വന്നത്? ഇവരുടെ സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ വന്നതാ. ആ ക്ഷണം അവർ സ്വീകരിച്ചിട്ടുണ്ട്, അവരവിടേക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവിടെ പോകണ്ടെന്ന് പറഞ്ഞത്. ഇപ്പൊ അന്തം തിരിച്ചടി കിട്ടിയിട്ട് അന്തം ബുദ്ധിയും വെച്ചത് എങ്ങനെയാന്ന് ചോദിച്ചാല്, നമ്മുടെ മർക്കസിലേക്ക് പിന്നെ തെബിലീഗിന്റെ ഉത്തരേന്ത്യയിൽ നിന്ന് മറ്റോ എവിടുന്നോ തെബിലീഗിന്റെ ആളുകൾ വന്ന് ഉസ്താദിനെ കാണുമെന്ന് പറഞ്ഞു. ഉസ്താദ് അവിടെ മീറ്റിങ്ങിലൊക്കെയാണ്. അവിടുത്തെ ആളുകൾക്കും അറിയില്ല അത് ഏതാ ടീം ആരാന്ന്. അങ്ങനെ അവർ വന്ന് ഉസ്താദിനെ കണ്ട് അവരെന്ത് ചെയ്തു, ഫോട്ടോ ഒക്കെ എടുത്ത് കണ്ട് പോയി പ്രചരിപ്പിച്ചു. അങ്ങനെ നമ്മൾ ഉത്തരേന്ത്യയിലെ പ്രവർത്തകർ അറിഞ്ഞു, അവിടുന്ന് നമ്മളെ പ്രവർത്തകർ പറയാണ് ഇത് തെബിലീഗിന്റെ ആളുകളാണ്. അന്ന് തന്നെ ഉറുദുവിൽ ലെറ്റർ വിട്ടിട്ടുണ്ട്, പിന്നെ നമ്മളറിയാതെ സംഭവിച്ചതാണെന്നുള്ളത്. എന്നിട്ട് ആ ഒരു വിഷയം എടുത്തുകാണ്ട് എ കുരുവട്ടൂരികൾ എത്ര വേദിയിൽ പ്രസംഗിച്ച് നടന്നു. ഉം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജ് കെട്ടിയ ആ പ്രവർത്തകർ നിങ്ങളൊക്കെ വല്ലാത്തൊരു ഹാംകുൽ വടവൂസാളന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാതും ഇവർ നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ഈ ആലിമ്യങ്ങൾക്കെതിരെ വരുന്നുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് തിരിച്ചടിയായിട്ട് കിട്ടുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങളെ മൂന്ന് മൈക്ക് കുറ്റിയാളെ നാവിലൂടെ വരും, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെയാണോ ഏറ്റെടുക്കുന്നത് അവരുടെ നാവിലൂടെ വരും, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ലോകം നിയന്ത്രിക്കുന്ന ഗ്ലോബൽ വില്ലേജ് കോമാടനവതയുടെ നാവിലൂടെ വരും അല്ലേ? ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ? ആ മടവൂർക്കോട്ടൊന്നും അങ്ങനെയാണ് മറക്കാൻ പറ്റുന്നില്ല. നല്ലോണം പളർച്ച് കിട്ടിയതാണ്. കുഞ്ഞാമിന്റെ പള്ളൊക്കെ നല്ലോണ്ടേനു. പറഞ്ഞു വരുന്നത് അങ്ങനെ ഇങ്ങനെ മർക്കസിൽ വന്ന ഈ വിഷയം ഇവർ പ്രസംഗിച്ച് നടന്നു. എത്രമാത്രം പ്രസംഗിച്ച് നടന്നു. ഏ ഇപ്പൊ അവർക്ക് കിട്ടിയപ്പോ അന്തം വെച്ചു. അന്തം വെച്ചു നല്ല സമത് പറയണമെന്ന് കേൾക്കുക. സമതിന് ഇപ്പൊക്കെ അന്തം വെച്ചിട്ട് പറയണോ കാണികള്. ഇതന്നെ ഇപ്പൊ അന്ന് മർക്കസിൽ വന്നീനും ഈ ഒരു വിഷയം അവിടെ വെച്ചുകൊടുത്താൽ മതിയേനു. പക്ഷെ ഓരതല്ല ചെയ്തത്. ഒരു സുന്നത്തിയമാത്തിനെ എങ്ങനെ തകർക്കാൻ കഴിയുമോ അങ്ങനെയും തകർക്കാന്നേ അവരോട് ഉദ്ദേശമുള്ളൂ. നീ കേട്ടോക്കി.
മാതിരി കുറച്ച് ആളുകൾക്ക് എന്തോ ഒരു ബോർഡ് ഉണ്ടാക്കിയാൽ തരക്കേടില്ല, ബോർഡാട് ഉണ്ടാക്കിയോളി.
അവർ കുറച്ചാളുകൾ അതിന്റെ മുന്നേ അവിടെ വന്നു. അവർ അവിടേക്കാർക്കും വന്നൂടെ, ഇനിയും വന്നൂടെ. പക്ഷെ ആ ബോർഡിന്റെ ആശയം നമ്മൾ സ്വീകരിക്കൂല.
ഇതന്നെ പിന്നെ സമയ നിങ്ങളോടും പറയാനുള്ളത്. മർക്കസ് ആണെങ്കിലും മഅദിനാണെങ്കിലും സിറാജുൽ ഹുദയാണെങ്കിലും സുന്നത്ത് ജമാഅത്തിന്റെ ഏത് സ്ഥാപനമാണെങ്കിലും അവിടേക്ക് ആർക്കും വരാം. അവരുടെ ആശയം സ്വീകരിച്ചു കൊള്ളണം എന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായോ? ഏഹ് ഇതല്ലേ ഇപ്പോൾ ഇത്ര കാലങ്ങൾ കൊട്ടിപ്പാടി നടന്നു. ഇതിനുള്ള മുട്ടും കാലൊക്കെ പൊട്ടിച്ച് കുട്ടും കുടുക്കിയും ചട്ടിയും കയറും ചരട്ടിയും കമ്പിയും കോലും പന്തലും മൈക്കിയും സെറ്റൊക്കെ പാടായിട്ട് പോയിക്കാണ്ട് എത്ര പരിപാടികൾ വെച്ചു, എത്ര സമയങ്ങൾ അതിന് ചെലവാക്കി. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കിട്ടേണ്ടതാണ് കിട്ടിയപ്പോൾ അന്താണ് വെച്ചു. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി വെക്കാണ്ട് അത് ഇൻഷാ അള്ളാ വരും, വഴിക്ക് വഴിയെ വരുന്നുണ്ട്. എന്നിട്ട് നിങ്ങളിങ്ങനെ ഇതേറ്റിങ്ങനെ നടക്കേനു, ഊര് തെണ്ടേനു. ഇപ്പം എങ്ങനെയുണ്ട്? ഇതൊക്കെ തന്നെയാടാ തിരിച്ചടി. നിങ്ങൾ വലിയ ലോകം നിയന്ത്രിക്കണ ആളാണ് എന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ കോമാടനെങ്ങനെ കൊണ്ടുവന്നിട്ടൊന്നും കാര്യമില്ല മക്കളെ. കോമാടന്റെ കയ്യിലൊന്നും ഇല്ലപ്പോ. നിങ്ങളെ നിങ്ങളെ നിയന്ത്രണം ഷെയ്ത്താൻ്റെ അടുത്താണ്. ഷെയ്ത്താന്മാരാണ് നിങ്ങളെ നിയന്ത്രിക്കണത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്?